ചേച്ചി ഒരു മാസമായി ഞാൻ തുണി വണ്ണം കുറയ്ക്കാൻ തന്നിട്ട് എന്തു ചെയ്ത് അതാ എന്ന കാത്തി ആ സ്റ്റേഡിയത്തോടാൻ വിടുപടി വണ്ണം കുറയ്ക്കു തരാം തമാശ പറയല്ലേ എനിക്ക് ഇടാൻ വേറെ തുണിയില്ല ഇടാൻ നീ തുണിയില്ല എന്റെ പൊന്നു ഹേമെ ഭർത്താലായിട്ട് ഞാൻ കട തുറന്നില്ല നാളെ കട തുറന്നിട്ട് ഞാനങ്ങ് തയ്ച്ചു തരാം ഞാൻ പെച്ചിട്ട് തരക്കില്ല ശരി ഓ ഈ വന്നാൽ താരാ തുണിയൊക്കെ തയ്ച്ചിട്ടിടുന്നത് എല്ലാരും ഒന്ന് റെഡിമേഡാ പക്ഷെ റെഡിമേഡ് മേടിച്ചാൽ നമ്മുടെ അറബി കൊണ്ടുവരും കൈയുടെ നീളം ഒന്ന് കുറയ്ക്കണേ കാലിന്റെ നീളം വെച്ചിട്ട് ഒന്ന് കൂട്ടണേ ഷേപ്പ് ഒന്ന് അടിക്കണേ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പൈസ ചോദിക്കുമ്പോ ഓരോ നിന്റെ ഷേപ്പ് ഒന്ന് കാണണം നിങ്ങൾ എന്താ പരിപാടിയായി കാണിക്കാം ഹലോ കലാമണ്ഡലം തയ്യൽക്കാരി നിങ്ങളുടെ പുളിച്ച രസം കാണിക്കാനല്ല പറഞ്ഞത് നിങ്ങൾ എന്താ ഇന്ന് തയ്യൽക്കട തുടങ്ങാനത് വെളുപ്പം കാലത്ത് ഞാൻ നിങ്ങളുടെ കടയുടെ വന്ന് കിടക്കുക ജീവിക്കുന്നത് അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഒരു കിടക്ക ഹർത്താൽ നടത്തിയിട്ട് എത്ര നാളായി അതിനുവേണ്ടിട്ടുള്ള ഹർത്താലാ ഇത് ഇതർക്കാൻ എന്തോ ഞാൻ കാരണം എനിക്കറിയാ